ഇടയ്ക്ക് ചില വിവാദങ്ങളും വിമർശനങ്ങളുമൊക്കെ സംവിധായകൻ ഒമർ ലുലുവിന്റെ പേരിനൊപ്പം വന്നിരുന്നു. എന്നാൽ പക്ഷേ ഇതെല്ലാം മറികടന്ന് പുതിയ സിനിമയുമായി പ്രേക്ഷകരിലേക്ക് എത്തുകയാണ് omar lulu. ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയെന്ന സ്വപ്നം കാണാറുണ്ടെന്നും അതൊരിക്കലും പ്രവചിക്കുവാൻ സാധിക്കാത്ത കാര്യമാണെന്നുമാണ് സംവിധായകൻ സിനിമയെക്കുറിച്ച് പറയുന്നത്. മലയാളത്തിൽ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന ഏറ്റവും പുതിയ അഭിമുഖത്തിലൂടെ സംസാരിക്കുകയായിരുന്നു omar lulu. തന്റെ സിനിമകളിൽ ഡബിൾ മീനിങ് ഡയലോഗുകൾ ഉണ്ടെന്ന പരാമർശങ്ങളോടും ഈ ഒരു അഭിമുഖത്തിലൂടെ omar lulu പ്രതികരിക്കുന്നുണ്ട്. ഡബിൾ മീനിങ് എന്നതുകൊണ്ട് എല്ലാവരും ഉദ്ദേശിക്കുന്നത് എന്താണെന്നാണ് വിമർശകരോടായി omar lulu ചോദിക്കുന്നത്. ചങ്ക്സ് എന്ന സിനിമയിൽ സാറിന് വട വേണോ എന്ന് ചോദിക്കുന്നൊരു ഡയലോഗുണ്ട്. അവിടെ ശരിക്കും വടയുണ്ട്. അതിലെവിടെയാണ് അശ്ലീലത? അത് കാണുന്നവരുടെ മനസ്സിലാണ് ഡബിൾ മീനിങ് ഉള്ളത്. നോർമൽ മൈൻഡിൽ ചിന്തിച്ചാൽ അതിലൊരു കുഴപ്പവുമില്ല എന്നും സംവിധായകൻ കൂട്ടിച്ചേർക്കുകയാണ്. മാത്രമല്ല, ഒരു സിനിമയിലേക്ക് വരുമ്പോൾ താരങ്ങളില്ലെങ്കിൽ നമുക്ക് ബജറ്റ് കിട്ടില്ല എന്നാണ് omar lulu പറയുന്നത്. അപ്പോൾ പല കോംപ്രമൈസുകളും നമ്മൾ ചെയ്യേണ്ടതായി വരുമെന്നും omar lulu പറയുന്നുണ്ട്. ആ ഒരു സിനിമയിൽ ഒരു ഗംഭീര ഫൈറ്റാണ് പ്ലാൻ ചെയ്തിരുന്നതെങ്കിൽ അതൊരു ചെറിയ ഫൈറ്റാക്കി പിന്നീട് മാറ്റേണ്ടതായി വരും. അപ്പോൾ തന്നെ ആ ഒരു സിനിമയുടെ ഭംഗി പോകും. കഥ എഴുതുമ്പോൾ ഉണ്ടായിരിക്കുന്നത് പോലെ ആയിരിക്കില്ല ചിത്രീകരിച്ച് വരുമ്പോൾ ഉണ്ടാവുക. ചെറുപ്പത്തിൽ മമ്മൂട്ടിയെ വെച്ച് സിനിമ ചെയ്യണമെന്നായിരുന്നു തന്റെ ആഗ്രഹമെന്നും omar lulu പറയുന്നുണ്ട്. പിന്നെ ബോളിവുഡിലും സിനിമകൾ ചെയ്യുവാൻ തനിക്ക് ആഗ്രഹമുണ്ട്. അവിടെ ഷാറുഖ് ഖാനോ സൽമാൻ ഖാനെയോ നായകനാക്കണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും omar lulu പറയുന്നു. ചെറുപ്പത്തിലെ സിനിമ തന്റെ മനസ്സിലുണ്ടായിരുന്നു. അന്ന് നടനാവാനായിരുന്നു ആഗ്രഹമെങ്കിലും പിന്നീട് അഭിനയത്തിനോടുള്ള ഇഷ്ടം മാറി വന്നു. സിനിമയിൽ കഴിവുള്ളതുപോലെ തന്നെ ബന്ധങ്ങളും ഉണ്ടാകണമെന്നാണ് തന്റെ അഭിപ്രായമെന്നും omar lulu ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ സത്യൻ അന്തിക്കാടിന്റെ മകൻ സംവിധാനം ചെയ്ത ചിത്രമാണ് വരനെ ആവശ്യമുണ്ടെന്നത്. ആ ഒരു സിനിമയിൽ ദുൽഖർ സൽമാൻ, സുരേഷ് ഗോപി, ശോഭന, ഉർവശി എന്നിങ്ങനെ വലിയ താരങ്ങളാണ് അഭിനയിച്ചിരിക്കുന്നത്. ഒരു പുതുമുഖ സംവിധായകന്റെ സിനിമയിൽ ഇത്രയും വലിയൊരു താരനിരയെ അഭിനയിക്കാൻ കിട്ടുമോ എന്നും omar lulu ചോദിക്കുന്നുണ്ട്. സിനിമ എന്ന് പറഞ്ഞാൽ പക്കാ ബിസിനസ് തന്നെയാണ്. നമ്മളിപ്പോൾ മദർ തെരേസ ആണെന്ന് പറഞ്ഞാലും സിനിമയിൽ ആരും കൂടെ ഉണ്ടാകണമെന്നില്ല. എന്നാൽ പക്ഷേ നമ്മൾ വിജയിച്ചു നിൽക്കുന്നവരാണെങ്കിൽ എത്ര തെണ്ടിത്തരം കാണിച്ചാലും കൂടെ നിൽക്കാൻ ഇഷ്ടം പോലെ പേരുണ്ടാകുമെന്നും omar lulu പറയുകയാണ്. മാത്രമല്ല, സിനിമ ഒരു മാജിക് പോലെയാണെന്നാണ് omar lulu പറയുന്നത്. ആർക്കും സിനിമ പ്രവചിക്കുവാൻ സാധിക്കില്ല എന്നും omar lulu പറയുന്നുണ്ട്. അതേസമയം നെഗറ്റീവ് പറഞ്ഞു നടക്കുന്നവരുടെ ഇടയിൽ പോസിറ്റീവായി ജീവിച്ചു കാണിച്ചു കൊടുത്ത ഒമർക്കയാണ് ഞങ്ങളുടെ ഹീറോ എന്നാണ് ആരാധകർ മിക്കപ്പോഴും പറയാറുള്ളത്. അതേസമയം ന്യൂ ജനറേഷൻ സംവിധായകൻ എന്ന പേരിൽ അറിയപ്പെടുന്നവരുടെ കൂട്ടത്തിലുള്ള മലയാളത്തിൽ നിന്നുമുള്ള ഒരു സംവിധായകനാണ് omar lulu. Bad boys ആണ് ഒമർ ലുലുവിന്റെ ഏറ്റവും പുതിയ സിനിമ. റഹ്മാനാണ് ചിത്രത്തിൽ നായകനായിരുന്നത്. ധ്യാൻ ശ്രീനിവാസൻ, ഷീലു എബ്രഹാം എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്ന സിനിമ കൂടിയാണ് ബാഡ് ബോയ്സ്. ഹാപ്പി വെഡിങ് എന്ന സിനിമയിലൂടെയാണ് omar lulu സംവിധായകനാകുന്നത്. പിന്നീട് ഒരുക്കിയ ചങ്സും വലിയ വിജയമായി മാറിയിരുന്നു. തുടർന്ന് യുവതാരങ്ങളെ വെച്ചൊരുക്കിയ ഒരു അഡാർ ലവും ബോക്സ് ഓഫീസിലെത്തി. സോഷ്യൽ മീഡിയയിൽ സമാനതകളില്ലാത്ത വിധം ചർച്ചയായ ചിത്രം കൂടിയായിരുന്നു ഒരു അഡാർ ലവ്. നല്ല സമയമാണ് ഒമർ ലുലുവിന്റെ ഒടുവിലിറങ്ങിയിരിക്കുന്ന സിനിമ. ഈ ചിത്രത്തിലെ ചില രംഗങ്ങൾ വിവാദമായി മാറിയിരുന്നു. ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് നല്ല സമയത്തിന്റെ ട്രെയിലർ എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കോഴിക്കോട് എക്സൈസ് കമ്മീഷണർ ഒമർ ലുലുവിനെതിരെ കേസെടുത്തിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.